മിക്കവാറും ബെൽറ്റ് ഇടാത്തോണ്ട് എ ക്യാമറ അടിക്കും, അടിച്ച് കാണാൻ മിക്കവാറും. ഓടിക്കാത്ത വണ്ടി ഏതാ? പ്ലെയിൻ ഓടിച്ചാളാ, ഇനി ട്രെയിനൂടെ ഓടിക്കാനുള്ളൂ. അതെങ്ങനെ ഒപ്പിക്കാന്ന് ആലോചിച്ചിരിക്കുക. നമുക്ക് ഇവിടുന്ന് ഇവിടുന്ന് തിരിക്കാൻ പറ്റത്തില്ല നമുക്ക് ഇതിനെ. അപ്പം അങ്ങോട്ടൊന്ന് എടുക്കാം ആദ്യം, എടുത്തിട്ട് റിവേഴ്സ് എടുക്കാം. ഇങ്ങേറ്റം പോയിട്ടേ അത്യാവശ്യം ബാംഗ്ലൂരേക്ക് ഒരു ദിവസം ഓടിക്കാൻ ഡ്രൈവറെ കിട്ടിയില്ലെങ്കിൽ ഡ്രൈവർ അടുത്ത് തന്നെ ഉണ്ട് എന്ന് തെളിയുന്നില്ലേ. കേരളത്തിൽ ആദ്യം ഓൾഡ് ബസ് കൊണ്ടുവന്ന് ഓടിച്ചളാൻ ഞാൻ. എന്നിട്ടാണ് കെ എസ് ആർ ടി വേണ്ടി വാങ്ങിക്കുന്നത്. വരുന്നോ? തിരിച്ചിറക്കാൻ പോവാ, തിരിച്ചിറക്കാൻ പോവാ. മുഖ്യമന്ത്രി വന്നാ തിരിച്ചു കൊണ്ടേ, അതോടെ അതോടെ നോക്കണ്ടേ.
തിരിച്ച് തിരിച്ച്
ബിജു മറ്റേ ഓട്ടോറിക്ഷ കയറുന്ന പോലെ ഇരിക്കില്ലേ? ഇത് കയറിയാ മാറിയിരിക്കും. ഓട്ടോറിക്ഷ കയറുന്ന പോലെ ഇരിക്കുന്നത്. അങ്ങോട്ടങ്ങ് പോകുന്നില്ല, അങ്ങോട്ടങ്ങ് പോകുന്നില്ല. ഇവിടെ വേലി വെച്ച് കെട്ടാൻ പോവാ. മാറിക്കോ മാറിക്കോ. ഞാൻ ഇപ്പൊ പോകുന്ന വഴിയായിരിക്കും തിരിച്ചു പോകുന്നത്. വാങ്ങിച്ചപ്പോ ഏതായാലും പിന്നെ അതിനെക്കാളും ഇരട്ടി വിലയില്ലേ ഇതിന്.
അതിനേക്കാളും വില കൂടിയതല്ലേ സാർ?
ഞങ്ങളോട് സാർ ആദ്യമായിട്ടാണ് ഓടിക്കുന്നത്.
ഞാൻ പണ്ടേ ഓടിച്ചിട്ടുണ്ട് കെ എസ് ആർ ടിസിയുടെ വോൾവോ ബസ്സൊക്കെ ഓടിച്ച്. കേരളത്തിൽ ആദ്യം ഇത് ഓടിച്ചാൾ ഞാനാ. മറ്റേ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന, ആന്ധ്രയിൽ നിന്ന്, കർണാടകത്തിൽ വരുന്ന ഡ്രൈവേഴ്സ് മാത്രമേ ഓടിച്ചിട്ടുള്ളൂ. കേരളത്തിൽ ആദ്യമായിട്ട് ഈ വണ്ടി ഓടിച്ച മലയാളി ഞാനാ രണ്ടായിരത്തി ഒന്നില്. മുഖ്യമന്ത്രി വരുമ്പോൾ ഈ ഓട്ടോറിക്ഷ ഒന്നും കാണത്തില്ല.
കാണത്തില്ല, ഒന്നുമില്ല സാർ, വണ്ടികളൊന്നും കാണത്തില്ല.
ഒന്നും ഇവിടെ അങ്ങ് പാർക്കിംഗ് ഇല്ല കേട്ടോ.
ഇല്ല സാർ,
പോട്ടെ സാർ, പോട്ടെ പോട്ടെ പോട്ടെ.
ഒരു അത്യാവശ്യം ബാംഗ്ലൂരേക്ക് ഒരു ദിവസം ഓടിക്കാൻ ഡ്രൈവറെ കിട്ടിയില്ലെങ്കിൽ ഡ്രൈവർ അടുത്ത് തന്നെ ഉണ്ട് എന്ന് തെളിയുന്നില്ലേ.
ഡോർ അടയ്ക്കണം സാറേ.
ഡോറടച്ചു, ഇങ്ങോട്ട് കയറിക്കോ.
അങ്ങോട്ട് പോകണമെങ്കിൽ ഡോർ അടയ്ക്കണം.
ഡോറടച്ച് തിരികെ എവിടെ തിരിക്കോ നമ്മളില്ലല്ലോ.
തിരിക്കുന്നേ അങ്ങ് പോകണം സാറേ.
ആ അപ്പം ഡോറടയ്ക്ക് തിരിച്ചിങ്ങ് പോരാ. അവിടെ പോയി ടൗണിൽ പോയി കറങ്ങി, ടൗണിൽ കൂടെ.
ഒരു മിനിറ്റ്, നിർത്തിയാലേ ഡോർ അടയത്തുള്ളൂ സാർ.
ഏ ആ ഡോറടച്ചു.
നിർത്തിയാലേ ഡോർ അടയുള്ളൂ. അവിടെ പമ്പിൽ കയറ്റി തിരിക്കണം.
ആ പമ്പിൽ ആ റൗണ്ടിൽ തിരിക്കാൻ ഒക്കത്തില്ലേ?
ഇല്ല, കറങ്ങി വരത്തില്ല, ബുദ്ധിമുട്ടാ.
ഏ
ആ എന്നാ അവിടെ പോകാം, തിരിക്കാം. ഒന്ന് റിവേഴ്സ് എടുക്കണമെന്നേ ഉള്ളൂ.
അല്ലേ നോക്കാം,
പമ്പിത്തിരിക്കാം.
നോക്കാം. പോലീസ്
പമ്പിൽ കയറ്റി
റിവേഴ്സ് എടുക്കാൻ പറ്റുമോ എന്നുള്ള സംശയം അവർക്കുണ്ട്, അതുകൊണ്ടാട്ടോ.
അകത്ത് സി സി അല്ല എനിക്കോ
ആ
അല്ലെന്ന്, അങ്ങനല്ല, അവിടെ ഇച്ചിരി പാടാന്ന് പറയാം. പമ്പിലാണെങ്കിൽ
അതല്ല അതല്ല,
കേരളത്തിൽ ആദ്യം കേരളത്തിൽ ആദ്യം ഓൾഡ് ബസ് കൊണ്ടുവന്ന് ഓടിച്ചളാൻ ഞാൻ. എന്നിട്ടാണ് കെ എസ് ആർ ടി വേണ്ടി വാങ്ങിക്കുന്നത്.
ആ സാർ,
ഇന്ത്യയിൽ ആദ്യമായിട്ട് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ രണ്ട് ബസ് വാങ്ങിച്ചത് നമ്മളാണ്. അത് ഞാൻ ഓടിച്ച് തന്നെ ഉദ്ഘാടനം ചെയ്തത്. വണ്ടി സ്മൂത്തായിട്ട് കയറുന്ന ഗ്രൗണ്ടിൽ നിന്ന് മനസ്സിലായില്ലേ? ഇതിലും ഇതിൽ നീളം കുറഞ്ഞ ചെറിയ വണ്ടിയില്ലേ വരുന്നത്?
ആ ഇതിനേക്കാളും നീളം കുറവാ സാർ മറ്റേ.
ആ മറ്റേ ചെറുതാ ഗ്ലാസ് കാണാൻ കാണാം. കുറച്ചു മുമ്പേ കാണാൻ വയ്യായിരുന്നു, ഇപ്പം കാണാം. പറഞ്ഞു നന്നായി കേട്ടോ.
Sir, K S R T C ഇതാണല്ലേ?
സൂപ്പർ വണ്ടിയല്ലേ ഇതൊക്കെ. നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തല്ലേ. കെ എസ് ആർ ടി ഇരിക്കുന്ന വണ്ടി നല്ല വണ്ടിയായിരിക്കും. അത് മെയിൻറ്റെയിൻ ചെയ്യാത്തതുകൊണ്ട് അങ്ങനെ ആവും. പുതിയതുപോലെ നോക്കിയാൽ പുതിയതുപോലെ ഇരിക്കും. ഓടിക്കുന്നവരെ കയ്യിലും തൂത്ത് ഉടയ്ക്കുന്നവരെ കയ്യിലുമാണ് ഇരിക്കുന്നത്. ശ്രദ്ധയോടെ ഓടിച്ചാൽ നമുക്ക് ലോ ഫ്ലോർ ബസ് പോലെ ആവില്ല.
ആൾക്കാരൊക്കെ പുതിയ ഡ്രൈവറെ കണ്ട് കൗതുകത്തോടെ നോക്കുന്നു.
അത്
ഞെട്ടിയിരിക്കുക.
നവകേരള സദസ് എത്തിയെന്നാ അവര് വിചാരിക്കുന്നത്.
ഇത് ഇത് മുഖ്യമന്ത്രിക്കകത്തുണ്ടോ?
മുഖ്യമന്ത്രി ഇതിനകത്ത് ഇനി ഉണ്ടോ? മുഖ്യമന്ത്രി ഇതിനകത്തുണ്ടോ?
എം എൽ എയുടെ അധ്യക്ഷതയിൽ നിന്നേ പറഞ്ഞുള്ളൂ, എം എൽ എ ഡ്രൈവിങ്ങിലെന്ന് പറഞ്ഞില്ല.
എം എൽ എ എന്നാലും
കൊട്ടാരക്കരയെന്ന് ശരിക്കും പറഞ്ഞാൽ പത്തനാപുരത്തേക്ക് മുഖ്യമന്ത്രി വണ്ടി നമ്മളാണ് ഓടിച്ചു കൊണ്ടുവരേണ്ടത്.
അതെ അതെ അതെ.
പരീക്ഷണം എവിടെയും നടക്കും. എനിക്ക് എല്ലാ ലൈസൻസും ഉണ്ട്, ഹെവി ലൈസൻസും ഉണ്ട്, ബാഡ്ജുണ്ട്, എല്ലാം ഉണ്ട്.
നമുക്ക്
അങ്ങോട്ട് റൈറ്റ് പോയിട്ട് പോയി ആക്കിലേക്ക് വന്ന് കയറി പോരാന്നല്ലേ. നമുക്ക് ഇവിടുന്ന് ഇവിടുന്ന് തിരിക്കാൻ പറ്റത്തില്ല നമുക്ക് ഇതിനെ. അപ്പം അങ്ങോട്ടൊന്ന് എടുക്കാം ആദ്യം, എടുത്തിട്ട് റിവേഴ്സ് എടുക്കാം. ഇങ്ങേറ്റം പോയിട്ടേ ആ ഒന്ന് വണ്ടി സ്റ്റോപ്പ് ചെയ്താൽ എളുപ്പമുണ്ട്.
ഇറങ്ങിയിരിക്കാം. അതെ,
ഞാൻ അങ്ങോട്ട് തിരിച്ചു നിർത്താം. ഈ ടിപ്പർ ലോറിയൊക്കെ ഭാരത് ബെൻസൊക്കെ ഓട്ടോമാറ്റിക്കാണോ?
അല്ലല്ല,
അല്ല അല്ലേ, മാനുവലാ.
പെട്ടെന്ന്
ഹാൻഡ് ബ്രേക്ക് ഇടണ്ട സാർ.
ഏ റിവേഴ്സ് ഇവിടെ. ആ ഇതിലാണ് സ്വിച്ച് അല്ലേ?
അത് തന്നെ, ആ ലിവർ തന്നെ.
അവിടെ ഇറങ്ങി ബ്ലോക്ക് ചെയ്താ അങ്ങേ സൈഡ് നോക്കിക്കോണേ.
ആ നോക്ക്,
ഈ കാണുന്നത് അനന്തു ഇരിക്കുന്നുണ്ട്, കാണാൻ പറ്റുന്നു.
അങ്ങനെ തന്നെ വരട്ടെ, അങ്ങനെ തന്നെ വരട്ടെ. ആ മതി സാറേ, മതി മതി.
മതി മതി മതി,
ആ ബട്ടൺ റൈറ്റിലോട്ട് ഇട്ടു.
കയറിക്കോ. സി അദ്ദേഹം കയറ്റിക്കോ. അകത്തെ ബട്ടണ ഇനി ഇപ്പം ഡ്രൈവായി. ആ കയറി സി അദ്ദേഹം കയറിക്കോ. റിവേഴ്സ് പോകാതിരിക്കാൻ സ്വിച്ച് ഉണ്ടല്ലേ. ഇതാണ് ശരിക്ക് വിളംബര ജാഥ. വിളംബര ജാഥയുടെ അതിനേക്കാളും നന്നായിട്ട് പോകുന്നത്.
വണ്ടി അതാ, വണ്ടി അതാ.
ഞാൻ പറഞ്ഞില്ലേ, ഈ വലിയ വണ്ടി ഈ വണ്ടി കയറ്റി നോക്കുമ്പോൾ അതിൻ്റെ കറക്റ്റ് ബുദ്ധി അറിയാം. മാത്രമല്ല ഇതിനേക്കാളും അതിന് ഇച്ചിരി ഹൈറ്റ് കൂടെ ഉണ്ട്. ഇത് കുറച്ചുകൂടെ താന്നിരിക്കുന്ന വണ്ടിയാണ്. മിക്കവാറും ബെൽറ്റ് ഇടാത്തോണ്ട് ഏ ക്യാമറ അടിക്കുമോ?
ആ,
അടിച്ച് കാണാം, അടിച്ച് കാണാൻ മിക്കവാറും.
അതുറപ്പാ.
സ്റ്റിയറിംഗ് ഒക്കെ മാരുതിയേക്കാളും സുഖമാണ്, മാരുതി ഓടിക്കുന്നതിനേക്കാളും സുഖമാണ് സ്റ്റിയറിംഗ് ഒക്കെ. സംഗതി ഓക്കെ. അപ്പം നമ്മളെ വണ്ടി കയറും, നമ്മളെ വഴിയൊന്നും കുഴപ്പമില്ല എന്നെല്ലാം തെളിഞ്ഞു കഴിഞ്ഞു.
അതുകൊണ്ട് സാറേ ഒരു എക്സ്പീരിയൻസ്.
നല്ല ഇതല്ലേ, നല്ല ബസ്സല്ലേ. നമ്മുടെ മുഖ്യമന്ത്രി വരുന്ന വണ്ടി കൃത്യമായി കയറുമോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. അവിടെ വണ്ടി താന്നു പോയി അങ്ങനെ ചെയ്യരുതല്ലോ. അപ്പോൾ സുരക്ഷിതമായിട്ട് കയറ്റി എങ്ങനെ മുഖ്യമന്ത്രി ഇറക്കിയതിന് ശേഷം, യോഗത്തിന് ശേഷം മുഖ്യമന്ത്രി മന്ത്രിമാരും കയറി വണ്ടി എങ്ങനെ തിരിച്ചു പോകാമെന്നുള്ളതാണ്. പക്ഷേ മുഖ്യമന്ത്രി വരുന്ന വണ്ടിയേക്കാളും വലിയ വണ്ടിയാണ് നമ്മൾ പരീക്ഷിച്ചിരിക്കുന്നത്. അതിനേക്കാളും വെയിറ്റും ഉണ്ട്, അതിനേക്കാളും നീളമുണ്ട് വണ്ടിക്ക്, ലെങ്ത്തും കൂടുതലാണ്. പിന്നെ ക്ലിയറൻസ് താഴോട്ട് കുറവാണ്, ചേർ കുറച്ചുകൂടെ താന്ന് കിടക്കുന്ന വണ്ടിയാണ്. അപ്പം ഒരു തടസ്സമില്ലാതെ കയറി ഇറങ്ങാം എന്ന് അത് അതിൽ കയറ്റിയെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് പോലീസിന് ബാരിക്കേഡ് വയ്ക്കാൻ വേണ്ടി അവർക്ക് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എതിലെയാണ് വണ്ടി പോകാൻ എത്ര സൈസ് വേണമെന്നറിയാൻ വേണ്ടി നോക്കി. വളരെ സന്തോഷമുണ്ട്. ഞങ്ങൾ പരീക്ഷണം നടത്തി. ഇനി മുഖ്യമന്ത്രി വരുന്നതിൻ്റെ അഡ്വാൻസ് അവരുടെ ഒരു വണ്ടി വരുന്നുണ്ട്. പക്ഷേ അതിനുമുമ്പ് നമ്മൾ പരീക്ഷിച്ചു, നമ്മൾ പോലീസുമായിട്ട് സൗകര്യപ്രദമായിട്ട് റെഡിയാക്കിയിട്ടുണ്ട്.
നേരത്തെ വോൾവോ ഓടിച്ചുകൊണ്ടൊരു സുഖം ഉണ്ടായിരുന്നല്ലേ?
ആ പിന്നെ എനിക്ക് വലിയ നല്ല പരിചയമില്ലേ, ഞാൻ ഓടിക്കാത്ത വണ്ടി ഏതാ? പ്ലെയിൻ ഓടിച്ച ആളാ, ഇനി ട്രെയിനൂടെ ഓടിക്കാനുള്ളൂ. അതെങ്ങനെ ഒപ്പിക്കാമെന്ന് ആലോചിച്ചിരിക്കുക. ഓഫ് ചെയ്തില്ല കേട്ടോ. ആ ശരി, thank you കേട്ടോ.